വീണ്ടും ഒരു ഓണക്കാലം കൂടി അടുത്തിരിക്കുകയാണ്. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് പൂക്കളവും സദ്യയുമാണ്. സദ്യ തൽക്കാലം നാളത്തേക്ക് മാറ്റിവെക്കാം. ഇന്ന് നമുക്ക് പൂക്കളത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ശരിക്കും പൂക്കളവും ഓണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പൂക്കളം ഒരുക്കാൻ എന്തെങ്കിലും പ്രത്യേക പൂക്കൾ ആവശ്യമാണോ? നമ്മുടെ വീടുകളിലുള്ള എല്ലാ പൂക്കളും ഉപയോഗിക്കാൻ സാധിക്കുമോ? എന്നിങ്ങനെ നമുക്കെല്ലാവർക്കും സംശയങ്ങൾ ഉണ്ടാകും. സാധാരണയായി ഇന്ന് വിപണിയിൽ കിട്ടുന്ന എല്ലാ പൂക്കളും നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. ഓണത്തിനിടുന്ന പൂക്കളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പൂക്കളവും ഓണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കാം. ഓണത്തിന്റെ ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൂക്കളമിടൽ. പൊന്നിൻ ചിങ്ങമാസത്തിൽ മഹാബലി തമ്പുരാനെ വർണ്ണാഭമായി സ്വീകരിക്കാനാണ് പൂക്കളം ഒരുക്കുന്നത്. ചിങ്ങമാസം പൊതുവെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മാസമെന്നാണ് അറിയപ്പെടുന്നത്. ഈ മാസത്തിൽ വ്യത്യസ്തമായ നിറവും മണവും കൂട്ടിച്ചേർത്ത് മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന ചടങ്ങായും അത്തപ്പൂവിടലിനെ കാണുന്നുണ്ട്. അത്തം മുതൽ തന്നെ കേരളീയർ വീടുകളിൽ പൂക്കളം ഇടുന്നത് ആരംഭിക്കും. പിന്നീട് പൂനുള്ളാൻ വീടുകളിലും പറമ്പിലുമായി ആളുകൾ പോകുന്നതും കാണാം. ഇന്നതിന്റെ ലഭ്യതക്കുറവ് കൊണ്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന പൂക്കളെ ആശ്രയിക്കുന്നുണ്ട്. ഇന്ന് ജമന്തിയും ചെണ്ടുമല്ലിയും റോസുമൊക്കെയാണ് പൂക്കളം ഭരിക്കുന്നതെങ്കിൽ പണ്ട് നാടൻ പൂക്കളായ തുമ്പയും മുക്കൂറ്റിയും കണ്ണാന്തളിയും മന്ദാരവും ശംഖുപുഷ്പവുമെല്ലാമായിരുന്നു താരങ്ങൾ. പരമ്പരാഗത ഓണപ്പൂക്കളത്തിൽ ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്ന പതിവുണ്ട്. വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുനില, മുക്കൂറ്റി, ഉഴിഞ്ഞ എന്നിവയായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഈ പൂക്കൾ കിട്ടാൻ പ്രയാസമായതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും മാർക്കറ്റിൽ നിന്ന് വരുന്ന പൂക്കളെയാണ് ആശ്രയിക്കുന്നത്. എങ്ങനെയാണ് പൂക്കളം ഇടുന്നതെന്ന് നോക്കാം. വീടിന്റെ ഉമ്മറത്താണ് പൂക്കളം ഇടുന്നത്. അതിനായി ആദ്യം മണ്ണ് ശേഖരിച്ച് അത് വൃത്തിയാക്കി തറയൊരുക്കണം. ചില സ്ഥലങ്ങളിൽ അല്പം പൊക്കത്തിലായിരിക്കും പൂക്കളത്തിനായി തറയൊരുക്കുന്നത്. അനിഴം നാൾ മുതൽ തറ ഒരുക്കൽ ആരംഭിക്കും. തറ ശരിയായാൽ അതിൽ വട്ടത്തിൽ ചാണകം മെഴുകും. അത്തത്തിന് തുമ്പപ്പൂവ് കൊണ്ടാണ് പൂക്കളം ഒരുക്കുന്നത്. ചിത്തിര ദിവസം സാധാരണയായി വെളുത്ത പൂക്കളായിരിക്കും ഇടുന്നത്. വട്ടത്തിലിടുന്ന കളം ഓരോ ദിവസവും വലുതായിക്കൊണ്ടിരിക്കും. ചിത്തിരയ്ക്കും വെളുത്ത പൂക്കളായിരിക്കും ഇടുക. ആദ്യ ദിനം മഞ്ഞപ്പൂക്കളായ മുക്കുറ്റിയും കോളാമ്പിയും ഇടുന്നവരുമുണ്ട്. ചോതിനാൾ മുതൽ മറ്റ് നിറത്തിലുള്ള പൂക്കൾ ഇടാമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ചെമ്പരത്തി പോലുള്ള ചുവന്ന പൂക്കളിടാം. ഒന്നാം ദിനം ഒരു നിര, രണ്ടാം ദിനം 2 വട്ടം, മൂന്നാം ദിനം 3 വട്ടം എന്നിങ്ങനെ കളത്തിന്റെ വലിപ്പം കൂടിക്കൂടി വരും. മൂലത്തിന് ചതുരത്തിൽ പൂക്കളമിടണം. മൂലക്കളം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ പ്രത്യേക ഡിസൈനുകൾ വരച്ച് പൂക്കളമിടുന്നവരുമുണ്ട്. പൂരാടത്തിന് ഓരോ കള്ളികൾ വരച്ചാണ് പൂക്കളം ഒരുക്കുന്നത്. ഓരോ കള്ളികളിലും ഓരോ പൂക്കൾ വയ്ക്കും.
ഇനി ഉത്രാട ദിവസമാകുമ്പോഴേക്കും 10 നിറത്തിലുള്ള പൂക്കൾ കൊണ്ടായിരിക്കും പൂക്കളം ഒരുക്കുന്നത്. ഏറ്റവും വലിയ പൂക്കളം ഇടുന്നതും ഉത്രാടത്തിനാണ്. തിരുവോണത്തിന് തുമ്പക്കുട മാത്രമാണ് ഇടുക. ചിലയിടങ്ങളിൽ തുളസിയും വെക്കാറുണ്ട്. തൃക്കാക്കരയപ്പനെ പൂക്കളത്തിൽ വെക്കുന്നതും അന്ന് തന്നെയാണ്. വടക്ക് മാധവരെ വെക്കുക എന്നാണ് ഇതിനെ പറയാറ്. പൂരാടം മുതൽ മാധവരെ വെക്കുന്ന ഇടങ്ങളുമുണ്ട്. വള്ളുവനാട്ടിൽ അത്തം മുതൽ മാധവരെ വെക്കും. മാവേലി, തൃക്കാക്കരയപ്പൻ, ശിവൻ എന്നീ സങ്കല്പത്തിൽ 3 മാധവരെയാണ് വെക്കുക. ചിലയിടങ്ങളിൽ 7 വരെ വെക്കും. അരിമാവ് കൊണ്ട് കളം വരച്ച് പലകമേലാണ് മാധവരെ വെക്കുക. തെക്ക് മഞ്ഞമുണ്ടിന്റെ നൂൽ ചുറ്റുന്ന ചടങ്ങുമുണ്ട്. വടക്ക് തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്ന ചടങ്ങുമുണ്ട്. ചിലയിടങ്ങളിൽ കോലം വീടിന്റെ ഉമ്മറത്ത് തീർക്കാറുണ്ട്. തുടർന്ന് തൃക്കാക്കരയപ്പന് അട നിവേദ്യം വേദിക്കും. ഉത്രട്ടാതി വരെ കളം നിർത്തുന്നവരുമുണ്ട്. മറ്റ് ചിലയിടങ്ങളിൽ രേവതി നാളിൽ കളത്തിന്റെ അരികു മുറിച്ചാണ് ഓണപ്പൂക്കളത്തിന് സമാപ്തി കുറിക്കുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഓണപ്പൂക്കളം ഒരുക്കുന്നതെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത ദിവസം ഓണത്തിന്റെ മറ്റൊരു വിശേഷവുമായി കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.